Vibi's Little World എല്ലാവർക്കും സ്വാഗതം. ഉള്ളതിൽ വച്ച് ഏറ്റവും കഠിനമായ വ്രതമാണ് ഷഷ്ടിവ്രതം. ഈ ഷഷ്ടിവ്രതം എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് നോക്കാം. ആരൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. കാരണം തീർച്ചയായിട്ടും ഈ വീഡിയോ പലരുടെയും ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരിക്കും. ആദ്യം ഈ വർഷത്തെ ഷഷ്ടിവ്രതം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നവംബർ രണ്ടാം തീയതി മുതൽ നവംബർ എട്ടാം തീയതി വരെയാണ്. പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, സന്താന ഭാഗ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കാണ് ഈ മഹാകന്ദ ഷഷ്ടി വ്രതം ഒരു വരപ്രസാദം പോലെയാണ് വരുന്നത്. കാരണം ഷഷ്ടി വ്രതം ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാനുള്ള ഭാഗ്യമുണ്ടായിരിക്കും എന്നുള്ളത് എത്രയോ വർഷങ്ങളായിട്ടുള്ളൊരു വിശ്വാസവും വലിയൊരു സത്യവുമാണ്. ഷഷ്ടിവ്രതം ഇരുന്നു കൊണ്ട് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ അവ അവരുടെ ആഗ്രഹം നിറവേറ്റിയിട്ടുണ്ട്. നൂറിൽ ഇരുന്നൂറ് ശതമാനവും ഷഷ്ടിവ്രതം ഇരുന്ന് കഴിഞ്ഞാൽ ആ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ചിലർക്ക് ഇരുന്ന അതേ വർഷം തന്നെ കുഞ്ഞുങ്ങളുണ്ടായിരിക്കും. അതായത് ഒരു വർഷം മാത്രം ഇരുന്നാൽ അടുത്ത വർഷം അവർക്ക് കുട്ടികളുണ്ടായിരിക്കും. ഒരു ചിലർക്ക് ഒന്നിൽ കൂടുതൽ വർഷങ്ങൾ ഷഷ്ടിവ്രതം ഇരിക്കേണ്ടതായിരിക്കും. പക്ഷേ ഒരു വർഷം മാത്രം ഷഷ്ടിവ്രതം ഇരുന്നു കൊണ്ട് ചിലപ്പോൾ ആഗ്രഹിച്ച് നടന്നില്ലെങ്കിൽ ആ ശ്രമം വിടരുത്. തുടർച്ചയായി ഷഷ്ടിവ്രതം ഇരിക്കുക. ഭഗവാൻ മുരുകൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടത്തി തരുന്നതാണെന്നുള്ള കാര്യത്തിൽ ഒരിക്കലും ഒരു സംശയവും വെക്കരുത് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഒരുപാട് കടങ്ങളുണ്ട്, അതേപോലെ സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയാണ്, ആരോടും എൻ്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുന്നില്ല എന്ന അവസ്ഥയിലാണോ, തീർച്ചയായിട്ടും ഷഷ്ടിവ്രതം എടുക്കാവുന്നതാണ്. ശൂരൻ എന്ന അസുരനെ വധിച്ച് ദേവന്മാരെ എങ്ങനെയാണോ ഭഗവാൻ മുരുകൻ സുബ്രഹ്മണ്യൻ മുക്തനാക്കിയത്, അതേപോലെ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിച്ച് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം പ്രദാനം ചെയ്യുന്നതാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വലിയ ആഗ്രഹം നടക്കുവാനുണ്ടെങ്കിൽ ഷഷ്ടിവ്രതം ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആ ആഗ്രഹം നിറവേറ്റാവുന്നതാണ്. ഇപ്പോൾ ആരൊക്കെയാണ് വ്രതം എടുക്കേണ്ടതെന്ന് മനസ്സിലായി. ഇനി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞിരുന്നുള്ളതിൽ വെച്ച് ഏറ്റവും കഠിനമായിട്ടുള്ളൊരു വ്രതമാണ് ഷഷ്ടിവ്രതം. അപ്പോൾ ഈ വ്രതം എടുക്കുന്നതിന് മുമ്പായിട്ട് എന്നെ കൊണ്ടിത് സാധിക്കുമോ, എന്താണ് എന്നെ കൊണ്ട് സാധിക്കുക എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ധാരണ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളത് തുടങ്ങാനായിട്ട്. കാരണം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞൊരിക്കലും നിർത്തിപ്പോകുന്നത് ശരിയല്ല, അത് ദോഷമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കാതെ നിങ്ങളെ കൊണ്ട് എന്താണോ സാധിക്കുക ആ രീതിയിൽ മാത്രം വ്രതം എടുക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയേ ചെയ്യാവൂ, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊരിക്കലും ഭഗവാൻ മുരുകൻ നമ്മുടെ അടുത്ത് പറയാനോ ആവശ്യപ്പെടാനോ പോകുന്നില്ല. അപ്പം നമ്മുടെ ആരോഗ്യസ്ഥിതിയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ കൊണ്ട് എന്താണോ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം തുടങ്ങാനായിട്ട്. കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ച് കാരണം വ്രതം എടുക്കുക എന്നതിലുപരി അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. കാരണം ഈ വ്രതം നാളുകളിൽ നമ്മൾ മറ്റ് ഭക്ഷണങ്ങളൊന്നുമില്ലാതെ വെറും പാല് മാത്രം കുടിച്ചുകൊണ്ട് വ്രതം ഇരിക്കുന്നത് ഒരു രീതി, പാലോടുകൂടി പഴം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു രീതി, ഇളനീര് മാത്രം കുടിച്ചുകൊണ്ട് വ്രതം ഇരിക്കുന്നത് ഒരു രീതി, ഇനി വെള്ളത്തിൽ അല്പം തുളസിയിലയിട്ട് തുളസി തീർത്ഥം കുടിച്ചുകൊണ്ട് വ്രതം ഇരിക്കുന്നത് ഒരു രീതിയാണ്. ഒരു ഒരു ചിലർ ചീര ചീര മാത്രം കഴിച്ചുകൊണ്ട് വ്രതം ഇരിക്കും, ഒരു ചിലർ ഉച്ചയ്ക്ക് ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം ഇരിക്കും, ഒരു ചിലർ രാത്രി പാലും അല്ലെങ്കിൽ പഴം ടിഫൺ ഐറ്റംസ് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് വ്രതം ഇരിക്കാം. ഇനി നമ്മുടെ ബുദ്ധിമുട്ടുകളോ ആവശ്യങ്ങളോ ഒക്കെ ഒരുപക്ഷെ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ ശരിയാക്കണം എന്നുള്ളൊരു ആവേശത്തിൽ ചാടിക്കയറി ഒരിക്കലും ഒരു തീരുമാനത്തിൽ എത്തരുത്. വളരെ നല്ല രീതിയിൽ കുടുംബത്തോടൊപ്പം ആലോചിച്ച് നമ്മളെ കൊണ്ട് സാധിക്കുന്നത് മാത്രം ചെയ്യുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് ദിവസവും വളരെ സക്സസ്ഫുള്ളി വ്രതം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നടുക്ക് വെച്ച് നിർത്താൻ പാടില്ല. അപ്പോൾ വെള്ളം ഇനിയിപ്പോൾ ഏത് വ്രതം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ വ്രതത്തിൻ്റെ ഒപ്പം വെള്ളം കുടിക്കുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ മുകളിൽ പറഞ്ഞിട്ടുള്ള ഏത് വ്രതം ആയിക്കോട്ടെ, മൂന്ന് നേരം ഭക്ഷണം കഴിച്ചിട്ടും വ്രതം എടുക്കുക കേട്ടോ, യാതൊരു തെറ്റുമില്ല. നോൺ വെജ് ഒന്നും കൂട്ടാതെ മൂന്ന് നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടും വ്രതം എടുക്കാവുന്നതാണ്. ഏത് വ്രതമാണെന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാതെ വ്രതം എടുക്കുന്നത് പൊട്ടത്തരമാണ്. കാരണം നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വെള്ളത്തിനും ഭക്ഷണത്തിനും ഒരു ബന്ധവുമില്ല. വെള്ളം കുടിച്ചു മിനിമം ഒരു ദിവസം രണ്ട് ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിച്ചുകൊണ്ട് വേണം നമ്മൾ ഏത് വ്രതമാണെന്നുണ്ടെങ്കിലും കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അത് മാത്രമല്ല, ഷഷ്ടി വ്രതം എടുക്കുന്നവർ ബെഡിൽ ഉറങ്ങുന്നത് പരമാവധി ഒഴി ഒഴിവാക്കേണ്ടതാണ്. പ്രായമായവർ എടുക്കുകയാണെങ്കിൽ താഴെ കിടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ പുതിയ ബെഡ്ഷീറ്റോ വിരിയോ വിരിച്ചതിന് ശേഷം ബെഡിൽ ഉറങ്ങാം, തെറ്റില്ല. ചെറിയ കുട്ടികളൊക്കെ മാക്സിമം നിലത്ത് പാ വിരിച്ചിട്ട് ഉറങ്ങുന്ന കേട്ടോ. ഒരു ഏഴ് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പം അതൊക്കെ ചെയ്യുന്ന നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ശ്രദ്ധിക്കുക. അതേപോലെ മൗനവ്രതം കഠിനമായിട്ടുള്ള മറ്റൊരു രീതിയാണ് മൗനവ്രതം. ഒരു ദിവ ഒന്നുകിൽ ഏഴ് ദിവസം നമ്മൾ സംസാരിക്കാതെ മൗനവ്രതം എടുത്തുകൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. അല്ലെങ്കിൽ രാവിലെ ആറ് മണി മുതൽ ഏഴ് വൈകിട്ട് ആറ് മണി വരെ മാത്രം സംസാരിക്കാതെ മൗനവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് വ്രതം എടുക്കാം. ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും പൊതുവെ വ്രതം എടുക്കുന്ന സമയത്ത് അധികം സംസാരിക്കാതിരിക്കുന്നതാണ് വളരെ നല്ലത്. കാരണം നമ്മൾ സംസാരിക്കുകയാണെങ്കിലും അതൊക്കെ നമ്മുടെ എനർജി വേസ്റ്റ് ആവാനേ ഉപകരിക്കുള്ളൂ എന്നതിലുപരി നമുക്ക് പ്രധാനമായിട്ടും വലിയ ഉപകാരമൊന്നുമില്ല. സദാസമയം മുരുകനെ ആലോചിച്ചു കൊണ്ട് രാവിലെയും വൈകുന്നേ വൈകിട്ടും വിളക്ക് വയ്ക്കുക, അതിരാവിലെ എഴുന്നേൽക്കുക, സാധാരണ വീട്ടിൽ വിളക്ക് വയ്ക്കുന്ന പോലെ വിളക്ക് വയ്ക്കുക, ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ, കന്ദഷഷ്ഠി കവസം, വേൽമാറൽ എന്നുള്ള മന്ത്രങ്ങളൊക്കെ പാരായണം ചെയ്യുക. ഇതൊക്കെയാണ് കേട്ടോ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ പിന്നെ പീരിയഡ്സ് ആയിക്കഴിഞ്ഞാൽ ഈ വ്രതം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഈ വ്രതത്തിനും പീരിയഡ്സിനും യാതൊരു ബന്ധവുമില്ല, എടുക്കാവുന്നതാണ്. പറ്റുമെങ്കിൽ വീട്ടിലെ മറ്റ് മെമ്പേഴ്സിനോട് ആ സമയങ്ങളിൽ പൂജാ റൂമിൽ വിളക്ക് വയ്ക്കാൻ പറയുക. കാരണം നമുക്ക് ആ സമയത്ത് വിളക്ക് വയ്ക്കാൻ പറ്റില്ല. ഇനി ആരും വില്ലിങ് അല്ലാത്ത സാഹചര്യത്തിൽ സദാസമയം മുരുക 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 എന്നുള്ള പേര് മാത്രം നാം മാത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. ഇനി വേൽമാറൽ, കന്ദഷഷ്ടി കവസം അല്ലെങ്കിൽ സന്താന ഗോപാല സ്തോത്രം എന്നീ പുസ്തകങ്ങൾ ആവശ്യമുള്ളവർ ഞാൻ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം. പുസ്തകം ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും സക്സസ്ഫുള്ളി വ്രതം എടുക്കുക, കംപ്ലീറ്റ് ചെയ്യുക ആശംസിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.